ഹലോ, രണ്ട് തൊണ്ണൂറ് നൈറ്റി ബിറ്റിൽ ഇത്രയും നീളത്തിൽ, അതായത് പത്തൊമ്പത് ഇഞ്ചോളം നീളത്തിൽ നമുക്ക് സ്ലീവ് എങ്ങനെ തയ്ച്ചെടുക്കാം എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. കാരണം പൊതുവെ രണ്ടേ തൊണ്ണൂറ് ബിറ്റിലൊന്നും ഇത്രയും നീളത്തിലൊന്നും സ്ലീവ് അടിച്ചെടുക്കുക എന്നുള്ളത് അത്ര വലിയ ഈസി ആയിട്ടുള്ള കാര്യമല്ല, ഒട്ടുമിക്കവർക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് അറിയാവുന്നവരുണ്ടാവും. പക്ഷെ നമ്മളിത് ഇതുപോലെ നമ്മൾ രണ്ട് സ്ലീവ് അത്രയും നീളത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഇത്രയും നീളത്തിലുള്ള സ്ലീവ് നമുക്ക് കിട്ടുന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് കമൻറ്റ് ബോക്സിൽ ഇതുപോലെ ഡൗട്ട് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റിലൊക്കെ ഇത്രയും ലോങ് ആയിട്ട് നമുക്ക് സ്ലീവ് അടിച്ചെടുക്കാൻ പറ്റുക എന്നുള്ളത് കാണിക്കുമെന്നുള്ളത്. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. രണ്ടേ തൊണ്ണൂറിൻ്റെ സാധാരണ നൈറ്റി ബിറ്റിൽ നമുക്ക് ഇത്രയും വലിയ സ്ലീവ് നമുക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഇതുപോലെ ഇത്രയും നീളത്തിൽ തന്നെ നമുക്ക് സ്ലീവ് അടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു അടിപൊളി സ്ലീവ് എങ്ങനെ തയ്ച്ചെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത്രയും നീളത്തിലുള്ള സ്ലീവ് തയ്ച്ചെടുക്കാമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് നമ്മളിവിടെ രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റ് എടുത്ത് ഇതുപോലെ അളവുകളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതായത് നമ്മളുടെ നൈറ്റിയുടെ കൈ, അതായത് മൂന്ന് മീറ്റർ തുണി, അതായത് രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റുണ്ടല്ലോ, സാധാ നൈറ്റി തുണിയിൽ എങ്ങനെയാണ് നീളമുള്ള കൈ എടുക്കുക എന്നുള്ളത് ഒരു ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിരുന്നു.
അപ്പോൾ ഇനി നമുക്ക് ഈ ഔട്ടർ കൂടെ കട്ട് ചെയ്തേക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഇത്രയും സ്ലീവ് തയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റും.
അതിനുള്ളൊരു സൊല്യൂഷൻ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ നൈറ്റി വെട്ടാൻ വേണ്ടി ഇവിടെ മാർക്ക് ചെയ്തിട്ടിട്ട് കണ്ടോ, നൈറ്റി വെട്ടുന്ന വീഡിയോ ഒക്കെ നമ്മൾ വേറെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ പേരിലാണ് കേട്ടോ അത് ഇട്ടിട്ടുള്ളത്.
അപ്പോൾ നമ്മളിത് ഇതുപോലെ നമ്മൾ ഔട്ടർ മെഷർമെന്റ് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ശേഷം വരുന്ന ഈ ഒരു ബാക്കി ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നിന്നാണ് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്യേണ്ടതായിട്ട് വരിക.
അപ്പോൾ നമ്മൾ സ്ലീവ് മാത്രം വെട്ടുന്ന വീഡിയോ ആണ് ഇതിൽ നമ്മൾ കാണിക്കുന്നത്. സ്ലീവിൽ എങ്ങനെയാണ് ഇറക്കുന്നത്. നമുക്ക് ഇത്രയാണ് സ്ലീവിന് കിട്ടുന്ന ഭാഗം.
കണ്ടോ, ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുക.
ഈ പീസാണ്. ഇതിൽ നമ്മൾ മെഷർമെൻറ്റ് തയ്യൽ തുമ്പ് എടുത്തിട്ടില്ല.
അതുപോലെ പുറം ബാക്കിയുണ്ട്. അതുപോലെ നമ്മൾ ഇതിനകത്ത് തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല.
ഇത് ഇതിനോടൊപ്പം കൈയിനോടൊപ്പം പറയേണ്ട വിഷയമായതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ടേക്കാണ്, അത് ഇതിൽ കൂടെ പറഞ്ഞുതരാം.
അപ്പോൾ തയ്യൽ തുമ്പ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ എപ്പോഴും ചുരിദാറിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം, ഇറക്കം മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് എപ്പോഴും കരഭാഗം വരുന്ന ഈ ഒരു അടിവശത്ത് നിന്ന് മുകളിലേക്ക് മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കൈനീളം കൂടുതൽ വേണമെങ്കിൽ സ്റ്റാർട്ടിങ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നൈറ്റിക്ക് ഇറക്കം ഫുൾ ടോട്ടൽ ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ അടിയിൽ നിന്ന് ഇങ്ങോട്ട് മുകളിലോട്ട് എടുക്കുക.
അപ്പോൾ നമുക്ക് നൈറ്റിക്ക് ഇപ്പോൾ ഒരു അമ്പത്തിരണ്ട് ഇഞ്ചൊക്കെയാണ് വരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ മുകൾ വശത്ത് നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്യാതെ, അതായത് മടക്കി വരുന്ന ഭാഗത്ത് നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്യാതെ നേരത്തെ കരഭാഗം അടിയിലോട്ടേക്കായിരിക്കും വരുന്ന രീതിയിൽ എന്ത് ചെയ്യുക, നമ്മൾ അടിവശത്ത് നിന്ന് മേലോട്ടേക്കാണ് എപ്പോഴും നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടത്.
അപ്പോൾ അമ്പത്തിരണ്ട് സൈസ് ആണ് നൈറ്റി എങ്കിൽ ഇവിടെ മുതൽ ഇങ്ങനെ ഇങ്ങോട്ട് അമ്പത്തിരണ്ട് എടുക്കരുത്, ഇവിടുന്ന് താഴോട്ട് അമ്പത്തിരണ്ട് എടുക്കരുത്, ഒരിക്കലും എടുക്കരുത്. കാരണം നമുക്കപ്പോൾ തുണി തീരെ പോരാ, കൈക്ക് വണ്ണൊക്കെ പോരാണ്ട് വരും. അപ്പോൾ നമ്മൾ ഈ ടാപ്പിൻ്റെ എൻഡ് ഈ താഴ്ഭാഗത്തോട്ട് കൊണ്ടുപോയിട്ട് താഴ്ഭാഗത്തോട്ട് കൊണ്ടുപോയിട്ട് എവിടെയാണോ അമ്പത്തിരണ്ട് വരുന്നത് അവിടെ തയ്യൽ തുമ്പടക്കം ഇട്ടിട്ട് നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ അവിടെ മാർക്ക് ചെയ്യുക.
അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, മുകളിലേക്ക് ഒരു പീസ് നമുക്ക് ബാക്കി കിട്ടണ്ടോ. നമുക്ക് അമ്പത്തിരണ്ട് ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പടക്കം വരുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ അമ്പത്തിരണ്ട് ഇഞ്ച് നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അടിയിൽ നിന്ന് മുകളിലോട്ട് നൈറ്റിയുടെ ഇറക്കം മാർക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, കൈനീളം കൂടുതൽ കിട്ടണമെങ്കിൽ കേട്ടോ.
അതായത് അടിയിൽ നിന്ന് മുകളിലേക്ക് വേണം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മൾ ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം.
കൈനീളം മാത്രമല്ല, ഇതിന് നമുക്ക് നെക്ക് പീസ് വെക്കണമെങ്കിൽ എന്തിനും വേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മളെപ്പോഴും അങ്ങനെ ചെയ്യാം.
കാരണം അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, മുകളിലേക്ക് ഒരു പീസ് നമുക്ക് ബാക്കി കിട്ടും.
നമുക്ക് മടക്കി അടിക്കാനുള്ളതും എല്ലാം കൂടി അടിയിൽ നിന്ന് മുകളിലോട്ട് അളന്നതിന് ശേഷം എനിക്കിപ്പോൾ വന്നിട്ടുള്ളത് ഇവിടെയാണ് നമ്മളുടെ നൈറ്റിയുടെ ഇറക്കം വന്നിട്ടുള്ളത്.
അപ്പോൾ നമുക്കത് വേറെ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് അറിയാം, ഈ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റിലൊക്കെ നൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ വേസ്റ്റേജ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനകത്ത് വേണം നമുക്ക് കഴുത്തിന് ക്രോസ് വെക്കാനും ബാക്കി സിബ് ഉണ്ടെങ്കിൽ പട്ട വെക്കാനൊക്കെ.
അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം നമുക്ക് കൂടുതൽ തുണിയാണ്. ആ തുണി ഇവിടെ നിന്ന് കിട്ടുന്നത് നമുക്ക് പട്ടക്കൊക്കെ എടുക്കാമെങ്കിൽ കൂടി നമ്മളുടെ ആ പീസ് നമ്മളുടെ കയ്യിലെ വിരിവ് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും.
അപ്പോൾ ഇനി ബാക്കിയുള്ളത് ഈ ഒരു ഭാഗം ഉണ്ടോ, നമുക്ക് ഇത്രയും ഏരിയ നമുക്ക് ഇനി സ്ലീവിനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അടിയിൽ നിന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്തുകൊണ്ട് നമുക്കിത് ഇത്ര ഏരിയ കൂടെ നമുക്ക് അധികം സ്ലീവിനായിട്ട് നമുക്ക് കിട്ടുന്നതാണ്.
ഈ ഈ ഈ ഭാഗത്തെ ഈ ഇറക്കമുണ്ടല്ലോ, ഇത്രയും ഭാഗം നമുക്കിപ്പോൾ കൂടുതൽ കയ്യുമ്മേൽ കിട്ടി.
അപ്പോൾ ഏകദേശം ഇത്രയും വീതിയുണ്ട്.
അതാണ് മെയിനായിട്ടുള്ള ഇതിലൊരു നമുക്ക് ഏറ്റവും ഉപകാരം എന്ന് വെച്ചാൽ അതാണ് കണ്ടോ.
അപ്പോൾ നമുക്ക് അളന്ന് നോക്കാം ഏകദേശം എത്ര വീതി കിട്ടുന്നുള്ളത്.
അപ്പോൾ നമുക്ക് കൈക്ക് കറക്റ്റ് ഒമ്പതര ഇഞ്ച് കൈ നീളം നമുക്ക് അടിയിൽ നിന്ന് എടുത്തതിൻ്റെ പേരിൽ ഒമ്പത് മുക്കാലോളം കിട്ടിയിട്ടുണ്ടാണ്.
അപ്പോൾ ഇത് നമുക്ക് ഇവിടുന്ന് ഇത്രയും ഏരിയ, അതായത് ഒമ്പതര ഇഞ്ചോളം നമുക്ക് സ്ലീവിൻ്റെ വീതി നമുക്ക് അവിടെ കിട്ടുന്നതാണ് കേട്ടോ.
ഒമ്പത് മുക്കാൽ ഇഞ്ചോളം നമുക്കിവിടെ കയ്യിൻ്റെ വിരിവ് കിട്ടി.
അപ്പോൾ നമുക്ക് ഈ ഒരു മെത്തേഡിൽ, അതായത് അടിയിൽ നിന്ന് മുകളിലോട്ട് മെഷർമെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അത്രയും സ്ലീവിന് നമുക്ക് ലെങ്ത് കിട്ടത്തുള്ളൂ.
അതാണ് ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായല്ലോ അല്ലേ? അടുത്ത അതായത് കറക്റ്റ് കസ്റ്റമറുടെ കറക്റ്റ് മെഷർമെൻറ്റാണ് നമ്മൾ ഇതിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടില്ല.
അപ്പോൾ നമ്മൾ ഇതിന് സീം അലവൻസ് ഇടുമ്പോൾ, അതായത് തയ്യൽ തുമ്പ് ഇടുമ്പോൾ പരമാവധി കൈനീളം കൂടുതലുള്ളവരാണെങ്കിൽ ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ ഒക്കെ ഇട്ട് കൊടുക്കാതെ പരമാവധി ഒരു ഇഞ്ച് തന്നെ എടുക്കാൻ ശ്രമിക്കുക.
തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാതെ എന്ത് ചെയ്യുക, നമുക്ക് നൈറ്റിയുടെ ഇത് കുറവാണെങ്കിൽ നമുക്ക് മിനിമം ഒരു ഇഞ്ച് മതിയാവും കേട്ടോ.
കൈ തയ്യൽ തുമ്പ് ഒരു ഇഞ്ചിൽ തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുക കേട്ടോ.
ഒരു ഇഞ്ച് വെച്ച് നമുക്ക് ഇതുപോലെ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് അത്രയും തയ്യൽ തുമ്പ് മതി.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതല്ലാതെ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് കിട്ടുന്ന പീസ് കൊണ്ടാണ് നമ്മൾ കൈ ചെയ്യുന്നത്, നെക്ക് ചെയ്യുന്നത്, ക്രോസ് ചെയ്യുന്നത്, എന്ത് കാര്യങ്ങളും ഇവിടെ നിന്ന് കിട്ടുന്ന ഈ പീസ് മാത്രമാണ് നമുക്ക് കിട്ടുക.
കാരണം ബാക്കിയുള്ള തുണിയിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിന് വേണ്ടി ഉപയോഗിക്കാം. അതുകൊണ്ട് നമ്മൾ തയ്യൽ തുമ്പ് കുറേ ഓവറായിട്ട് ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ കൊടുക്കാണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ഒരു ഒരു ഇഞ്ചിലേക്ക് കൊടുക്കാം, മിനിമത്തിൽ നമ്മൾ കൊടുക്കാം.
അപ്പോൾ പരമാവധി എന്ത് ചെയ്യുക, ഇതിനോട് ചേർത്ത് കറക്റ്റ് മെഷർമെൻറ്റ് വരച്ച ശേഷം ഒരു ഇഞ്ച് മാത്രം സീം അലവൻസ് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമുക്ക് അത്ര കൂടെ നമുക്ക് തുണി നമുക്ക് ലാഭിക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് മാത്രം ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ദേ ഇതുപോലെ ഒരു ഇഞ്ച് കറക്റ്റായിട്ട് കൊണ്ടുവരിക. ഇതേ ഷേപ്പൊക്കെ കഴിഞ്ഞ് താഴോട്ടേക്ക് ഇത്രയും ഭാഗത്തേക്ക് നമ്മൾ ഒരു ഇഞ്ചിലേക്ക് കൊണ്ടുവന്നു.
അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് കിട്ടി കഴിഞ്ഞാൽ ബാക്കിയുള്ളതാണ് നമുക്ക് കിട്ടുക കേട്ടോ.
അത് ഇതുപോലെ ഒരു ഇഞ്ചിലേക്ക് കൊണ്ടുവന്നു.
അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് വരച്ചെടുക്കാം.
കാരണം നമുക്ക് അത്രയും ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിന് ഉപയോഗിക്കാം.
അത് അപ്പോൾ നമ്മൾ ഇവിടെ വരച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ടേക്ക് വരുന്ന ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ഈ ഒരു ഒരു ഇഞ്ച് മാറ്റിയിട്ട് ഒരു ചവിട്ട് വീതി മാറിയിട്ടോ അത്രയൊക്കെ മതി.
അത് കഴിഞ്ഞ് താഴേക്ക് പോകുന്തോറും നമുക്ക് ഒരു ഇഞ്ചൊന്നും വേണ്ട, നമുക്ക് സാധാ തയ്യൽ തുമ്പ് കുറച്ച് ഒരു ചവിട്ടി വീതി കൂടുതൽ, അപ്പോൾ ഒരു അര ഇഞ്ചിലോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് കുറച്ച് കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് അത്രയും പീസ് ഉണ്ടോ, ഇത്രയും മതി.
ചെറിയതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കൊണ്ടെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കവിടെ തീരെ തയ്യൽ തുമ്പ് ചെറിയ രീതിയിൽ മതി, ഒരു ചവിട്ട് വീതി മാത്രം മതിയാവും.
ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് കൊണ്ടുപോകാം. കുറച്ച് നമുക്ക് ചവിട്ടി വീതിക്കുള്ള തയ്യൽ തുമ്പ് അര ഇഞ്ചിലോട്ട് ഇവിടെ നിന്ന് ഒരു ഇഞ്ച് പോയി ഇവിടെ എത്തുമ്പോൾ അര ഇഞ്ചിലോട്ട് പോവാം.
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ വരച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഒരു അരഞ്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ വെച്ച് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ നീളം ഇവിടെ നിന്ന് ഏകദേശം ഇവിടം വരെയൊക്കെ കിട്ടും.
വേണ്ടോ ഇതുപോലെ. അപ്പോൾ നമുക്ക് അത്രയും ബാക്കി വരുന്ന ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ നമുക്കത് കൈക്ക് ഉപകരിക്കും. അപ്പോൾ അതാണ് പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ഭാഗത്തോടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം.
ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം കൈ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ഈ പീസ് പട്ടയ്ക്ക് മതി.
ഓക്കെ, അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് നേരെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം.
പിന്നെ സ്ലീവ് കട്ട് ചെയ്യുന്ന പോലെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ലീവ് ഈ ഭാഗം റിഗാൾ കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ ഈ സ്ലീവിൻ്റെ ടോപ്പിൽ നിന്ന് ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമുക്ക് ആദ്യം ഈ റിഗാൾ ഭാഗം ഒന്ന് ഇവിടെ മുതൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യാം, ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്ത് പോകേണ്ടത്.
ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം.
അത് ഇതുപോലെ കട്ട് ചെയ്ത് കറക്റ്റായിട്ട് ഈ ഒരു കോണിൽ കൊണ്ട് നിർത്തുക.
കണ്ടോ, ഇതേപോലെ കട്ട് ചെയ്തിട്ട് പിന്നെ ഈ റൂട്ടിൽ കൂടെ കട്ട് ചെയ്ത് പോകാം.
അധികം കൂടിപ്പോയത് കറക്റ്റായിട്ട് ഈ ഒരു കോണിൽ കൊണ്ട് നിർത്തുക.
അതിന് മുന്നേ നമ്മൾ ഈ ഷോൾഡർ എത്രയാണ് നമുക്ക് വേണ്ടത് ആ ഭാഗം കൂടി നമുക്ക് ഇതിൽ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അതിനുശേഷം നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലത്തെ ഒരു വലിയൊരു പീസ് നമുക്ക് കിട്ടും.
അപ്പോൾ നമുക്ക് ഈ പീസ് നമ്മുടെ പട്ടയ്ക്കോ ക്രോസിനോ എന്ത് വേണമെങ്കിലും കിട്ടും. നല്ല വീതിയിൽ തന്നെ നമുക്കൊരു പീസ് കിട്ടി കണ്ടോ, ഇത്രയും പീസ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ നമുക്ക് സിബിന് പട്ട വെക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ ഈ പീസ് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് നൈറ്റി കട്ട് ചെയ്തെടുക്കാം. കൂടി ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമുക്ക് ഇത്രയും പീസാണ് നമ്മളുടെ സ്ലീവിന് വേണ്ടി വന്നിട്ടുള്ളത് കണ്ടോ.
അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വലിയൊരു പീസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഇത്രയും പീസ് വന്നിട്ട് ഇതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇട്ടിട്ട് നമ്മളുടെ ഫസ്റ്റത്തെ മെയിൻ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം ആദ്യം.
അപ്പോൾ ഈ വന്ന വേസ്റ്റ് പീസിൽ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം നമുക്ക് ഇതിൻ്റെ മെയിൻ സ്ലീവ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഓക്കെ, ഇതേപോലെ ഇടാം, കറക്റ്റ് ചെയ്തിടാം. അപ്പോൾ നമ്മളുടെ അളവിൻ്റെ കൈയെടുത്ത് നമ്മൾ വെച്ചിട്ട് അളവ് വരച്ചെടുക്കാം.
അപ്പോൾ അതിനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് രണ്ട് സ്ലീവ് ഒരുമിച്ച് ഇതുപോലെ വേസ്റ്റ് രണ്ട് തുണി ഒരുമിച്ച് വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇതാണ് നമ്മളുടെ അളവ് നൈറ്റി വരുന്നത്. അപ്പോൾ അളവ് നൈറ്റിയുടെ റിഗാൾ ഭാഗം കറക്റ്റ് ഇവിടെ ഈ ഭാഗത്ത് വെച്ച് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ കൈയുടെ മെഷർമെൻറ്റ് വരച്ചു കൊടുക്കാം.
അതിനുശേഷം നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കറക്റ്റ് ഈ ഒരു എൻഡിലേക്ക് നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് വെച്ച ശേഷം നമ്മൾ ലെങ്ത്തിൻ്റെ ഭാഗം കറക്റ്റായിട്ട് ആ ഒരു എൻഡിലേക്ക് വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഔട്ടർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഇതുപോലെ ഇതോടൊപ്പം തന്നെ നമുക്ക് മെഷർമെൻറ്റും വരയ്ക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് വരെ കറക്റ്റ് മെഷർമെൻറ്റ് ആദ്യം വരച്ചു കൊടുക്കുക.
അത് ഇതുപോലെ അവിടെ നിന്നാണ് നമ്മൾ സ്ലീവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ അതിൻ്റെ ഔട്ടർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ.
കൈ വെച്ചിട്ട് ഉണ്ടോ, ഇതേപോലെ കൈയുടെ കറക്റ്റ് മെഷർമെൻറ്റ് വരച്ചു കൊടുക്കുക.
അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ കറക്റ്റ് ഔട്ടർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇഞ്ച് മാറിയിട്ട് വേണമെങ്കിൽ ഒരു തയ്യൽ തുമ്പ് കൂടെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം.
ഞാൻ ഇതിൽ കടുപ്പിച്ച് വരയ്ക്കുന്നുണ്ട് കേട്ടോ, ഞാൻ മാറിക്കൊണ്ട് ഇത്രയും സ്ട്രോങ് ആക്കി വരയ്ക്കരുത്. ഇത് വരച്ചു കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ ഉണ്ടോ, ജസ്റ്റ് ഒരു തയ്യൽ തുമ്പ് കൂടെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്.
അതിന് ശേഷം നമുക്ക് സീം അലവൻസ് ഇട്ട് കൊടുക്കാം. ഒരു ഇഞ്ച് തന്നെ മതിയാവും, പക്ഷെ നമുക്ക് കൈക്ക് ഇവിടെ ഇത്തിരി കൂടുതൽ കിട്ടുന്നുണ്ട്.
അത് കുറച്ച് കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ തയ്യൽ തുമ്പ് വരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കൂടുതൽ ഇട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് എന്ത് ഈ ഒരു അളവിനായിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ആ കറക്റ്റ് ആ റിഗാളുടെ ഭാഗം ഒന്ന് വരച്ചു കൊടുക്കാം.
അപ്പോൾ നമുക്കിനി ഇതൊന്ന് കണ്ടോ കറക്റ്റായി കിട്ടി. ഇനി നമുക്ക് ഇവിടെ നിന്ന് കൈക്കുഴി ഇതുപോലെ കൈക്കുഴി വരച്ചു കൊടുക്കാം.
അപ്പോൾ ഈ ഒരു കോണിൽ നിന്നാണ് നമ്മൾ റിഗാളുടെ ഭാഗം സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അപ്പം അതുപോലെ എന്ത് ചെയ്യുക, ഈ ഒരു കോൺ വശത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കർവാക്കിയിട്ട് വരച്ചിട്ട് ഈ ഒരു പോയിന്റിലേക്ക് നമ്മൾ വരച്ചു കൊടുക്കാം.
ഇതിൽ നിന്ന് കറക്റ്റ് കണ്ടോ, ഇവിടെ കളയരുത്, ഇവിടെ കളയാതെ കറക്റ്റ് ഈ ഭാഗത്ത് മാത്രം നമുക്ക് കൈക്കുഴി ഇതേപോലെ ഇതിലോട്ട് കൊടുക്കണ്ട.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഓൾറെഡി കൊണ്ടുവന്ന നൈറ്റിയുടെ കറക്റ്റ് മെഷർമെന്റ് നമുക്ക് ഈ ഒരു സ്ലീവിനകത്ത് കിട്ടും.
ഇതാണ് നമ്മൾ നൈ അളവ് നൈറ്റി വെച്ച് കട്ട് വരച്ചെടുത്ത ഭാഗം.
അപ്പോൾ നമ്മൾ ആ ഒരു സ്ലീവ് എന്ത് ചെയ്യുക, കറക്റ്റ് ആ ഒരു കോണിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
അതിലോട്ട് കറക്റ്റായിട്ട്
ഉണ്ടോ, നമുക്ക് ഇത്രയും ഭാഗത്തിൽ നമുക്ക് സ്ലീവ് കിട്ടിയിട്ടുണ്ട്.
ഇത് കെട്ടി ഇനി നമുക്ക് ഈ സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വേസ്റ്റ് പീസിൽ വന്ന, അതായത് നൈറ്റി കട്ട് ചെയ്തപ്പോൾ വന്ന രണ്ട് പീസ് നമ്മൾ ഒരുമിച്ച് വെച്ചിട്ടാണ്. അപ്പോൾ രണ്ട് സ്ലീവിന് നമുക്ക് ഒരുമിച്ച് ഇത്രയും ലെങ്ത്തിലുള്ള സ്ലീവ് നമുക്ക് കിട്ടുന്നതാണ്.
കട്ട് ചെയ്ത് ഈ ഭാഗം കൂടി കട്ട് ചെയ്ത് നമുക്ക് സ്ലീവിനെടുക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മളുടെ സ്ലീവ് കിട്ടി.
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ട്.
അത് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം.
ഇനി നമുക്കിത് ഏകദേശം എത്ര ലെങ്ത് നമുക്ക് കിട്ടിയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് ഏകദേശം ഒമ്പതര ഇഞ്ചോളം നമുക്ക് സ്ലീവിന് ലെങ്ത് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് ഒമ്പതര ഇഞ്ചോളം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ബാക്കിയുള്ള പീസും കൂടി നോക്കാം.
ഓക്കെ, ഇനി നിങ്ങൾക്ക് അധികം തയ്യൽ തുമ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒരു ഇഞ്ചിലേക്ക് കറക്റ്റായിട്ട് എടുത്താൽ മതി.
നമുക്ക് ഇവിടെ കറക്റ്റ് അധികം തയ്യൽ തുമ്പ് വേണ്ട. അപ്പോൾ നമുക്ക് നീളമുള്ള പീസ് വേണ്ടി വരും. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുക, പരമാവധി കുറവ് തയ്യൽ തുമ്പ് ഇടുക കേട്ടോ.
ഓക്കെ, ഇതുപോലെ കറക്റ്റ് ഒരു ഇഞ്ചിലേക്ക് എടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്കിവിടെ കുറച്ചുകൂടി സ്ലീവ് ബാക്കി ഭാഗം അറ്റാച്ച് ചെയ്ത് നോക്കാം.
ഓക്കെ, നമുക്കിനി ബാക്കിയുള്ള പീസ് കൂടി കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മൾ ഈ വേസ്റ്റ് വന്ന ഈ പീസ് എടുക്കാം.
അപ്പോൾ നമ്മൾ ബാക്കി വന്ന ഈ രണ്ട് തുണി നമുക്ക് ഇനി ബാക്കിയുണ്ട്, നാല് തുണി ഉണ്ടാവും.
ഈ പീസ് എടുത്ത ശേഷം നിങ്ങൾക്ക് അധികം ഓവറായിട്ട് കൈനീളം വേണ്ട എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് രണ്ട് പീസ് എടുത്താൽ മതി കേട്ടോ.
അപ്പോൾ അതിനകത്ത് നമുക്ക് അധികം നീളം വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് രണ്ട് തുണി എടുത്താൽ മതിയാവും.
ബാക്കി പീസ് നമുക്ക് നെക്കിനോ ക്രോസിനോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം.
നമുക്ക് നാല് തുണി ഉണ്ടല്ലോ, ബാക്കി രണ്ട് തുണി വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ നെക്കിൻ്റെ ഭാഗം ക്രോസ് വെച്ച് അടിക്കാനോ അതുപോലെ പട്ട വെക്കാനൊക്കെ ഉപയോഗിക്കാം.
ഇവർക്ക് പക്ഷേ കേട്ടോ, ഇവരുടെ നമുക്ക് അളവ് തന്നിട്ടുള്ള സ്ലീവ് എന്ന് വെച്ചാൽ ടോട്ടൽ ഇറക്കാൻ ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ നമ്മൾ രണ്ട് തുണി മതിയാവും. അപ്പോൾ നമ്മൾ കസ്റ്റമർ കൊണ്ടുവന്ന നൈറ്റിക്ക് എത്ര ലെങ്ത് ഉണ്ടെന്ന് നോക്കാം. കസ്റ്റമർ കൊണ്ടുവന്ന നൈറ്റിക്ക് ഏകദേശം സ്ലീവിന് ഏകദേശം പതിനേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട്.
കേട്ടോ, പതിനേഴ് ഇഞ്ച് ഇറക്കം ഓൾറെഡി ഉണ്ട്. അത് കൂടാതെ രണ്ട് ഇഞ്ച് കിട്ടിയാൽ കൂട്ടുമോ അവർ ചോദിച്ചിട്ടുണ്ട്.
പക്ഷെ അവർ ഒരു രണ്ട് ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് പത്തൊമ്പത് ഇഞ്ചാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇത് മൊത്തം എടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നെക്ക് അടിക്കാനൊക്കെ നമ്മൾ വേറെ ഏതെങ്കിലും തുണി കളറ് അല്ലെങ്കിൽ നമുക്ക് ഈ പീസിൽ നിന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്രോസ് കൊണ്ടൊക്കെ സിമ്പിൾ നെക്കായിട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ.
അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവിന് എത്രത്തോളം ലെങ്ത് കൂട്ടിയെടുക്കുന്നു അപ്പോൾ അത്രത്തോളം നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്യാനൊക്കെ തുണി കുറവായിരിക്കും.
ഓക്കെ, അപ്പോൾ അതല്ല നിങ്ങൾ ചെയ്യുമ്പോൾ നെക്കിൽ വേറെ ഡിസൈൻ ഇതിനോട് മാച്ചായി തുണി വെച്ച് ഡിസൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ നെക്കൊക്കെ അതുകൊണ്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നെക്കിന് ഇതിന് മാച്ച് ആവുന്ന രീതിയിൽ വേറെ അല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സാണ് നമ്മൾ നെക്കിന് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ പീസും കൂടെ നമുക്ക് സ്ലീവിനകത്ത് കൂടെ ഇതിനെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്ത് നമുക്ക് കുറച്ചുകൂടെ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത് നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും.
ഈ പീസ് മൊത്തം കൈക്കെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, പിന്നെയും കൂടുതൽ ഇതേപോലെയുള്ള കൈ അത്രയും നീളം വേണ്ടവർക്കാണെങ്കിൽ നമ്മൾ നെക്കിൽ ഡിസൈൻ ചെയ്ത് അതേ സെയിം പീസ് കയ്യിൻ്റെ ഒരു എൻഡിനോടും കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നീളം കിട്ടും.
ഒന്നില്ല അങ്ങനെ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ബാക്കിയുള്ള ചെറിയ ചെറിയ പീസ് വെച്ച് നമുക്ക് എന്ത് ചെയ്യും, സ്ലീവൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടാവുന്ന നീളം നമുക്ക് എടുക്കാം.
അപ്പോൾ ഇതിനകത്ത് തുണി തയ്യുന്നില്ലെങ്കിൽ വേറെ കളർ എടുത്തിട്ട് നമുക്ക് അതും കൂടെ സ്ലീവിലൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് ലെങ്ത് കൂട്ടിയെടുക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് രണ്ട് പീസ് രണ്ട് പീസ് വെച്ച് ആദ്യം ചെയ്ത് നോക്കാം എത്ര കിട്ടുമെന്ന് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പീസ് മാറ്റി വെക്കുകയാണ്.
അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് മാക്സിമം എത്ര സ്ലീവ് കിട്ടും നോക്കാം.
എന്നിട്ട് നമുക്ക് ഈ രണ്ട് പീസ് വെച്ചിട്ട് എങ്ങനെയാണ് ഇതിലേക്ക് നീളം എടുക്കാൻ നോക്കാം.
അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് തുണി മാറ്റി വെച്ചിട്ടുണ്ട്.
കണ്ടോ, ഈ രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ രണ്ട് തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ബാക്കി നോക്കിയിട്ട് എന്ത് ചെയ്യാം, ബാക്കി രണ്ട് തുണി ഉപയോഗിക്കാം.
ഇതേപോലെ ഇട്ടാ ശേഷം നാലര ഇഞ്ചാണ് ഇതിൻ്റെ വീതി കിട്ടുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു രണ്ട് വശം ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ എത്ര ഇഞ്ച് കിട്ടും നോക്കാം.
ഓക്കെ, അപ്പോൾ ഇതൊന്ന് കറക്റ്റ് ചെയ്ത് വെട്ടിക്കളയാൻ വെട്ടിക്കളഞ്ഞു.
അപ്പോൾ ഏകദേശം ഒരു നാലര ഇഞ്ചോളം നമുക്ക് ഈ ഒരു തുണിക്കകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു കോൺ വശം ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഒന്ന് ലെവലാക്കി എടുക്കാം.
എന്നിട്ട് ഇതിലെ ഇവിടെ അങ്ങോട്ട് സ്ട്രൈറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു എൻഡ് വശം കണ്ടോ, ഈ ഒരു എൻഡ് വശം ഒന്ന് കറക്റ്റ് ആക്കി എടുക്കാം.
ഇതിൻ്റെ കൂടുതലുള്ള ഭാഗം ഒന്ന് സ്ട്രൈറ്റ് ആക്കാം.
അപ്പം ഈ ഇവിടുന്ന് നമ്മൾ കറക്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്.
ഇതാ ഇങ്ങനെ സ്ട്രൈറ്റ് ആക്കി എടുക്കാം.
അതിനുശേഷം നേരെ ഇപ്പുറ സൈഡ് നമുക്ക് നമുക്ക് നാലര ഇഞ്ചായിരുന്നു നമുക്ക് മെഷർമെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നമുക്ക് ഇതിന് എത്ര നീളമാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ നീളത്തിൽ നോക്കാം.
അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര നീളം കിട്ടും നോക്കാം.
കണ്ടോ, നീക്കി കാണിച്ചു തരാം.
കണ്ടോ, നമ്മൾ ഈ ഒരു പീസ് അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇത്രയും ലെങ്ത്തിലാണ് നമുക്ക് വേണ്ടത്.
ഇതാ ഇതിൻ്റെ നീളം നോക്കാം, അതിനെ രണ്ടാക്കി മടക്കിയെടുക്കാം. കണ്ടോ, ഇതാ നമ്മൾ രണ്ടാക്കി മടക്കിയെടുത്തു.
അപ്പോൾ നമ്മൾ ആ ഒരു ലെങ്ത്ത് വെച്ച് നമുക്ക് രണ്ടായിട്ട് കറക്റ്റായിട്ട് മടക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു തയ്യൽ തുമ്പിൻ്റെ ലെങ്ത്ത് വെച്ച് നമ്മൾ രണ്ടായിട്ട് മടക്കി കഴിയുന്ന സമയത്ത് നമുക്ക് ഇത്രയാണ് വരുന്നത്.
കണ്ടില്ലേ, രണ്ടാക്കി മടക്കിയെടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുക, ആ നീളത്തിൽ ഈ പീസിനെ കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം.
കണ്ടോ, ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഓക്കെ, അപ്പോൾ നമുക്ക് സ്ലീവിലേക്ക് ജോയിൻ ചെയ്തെടുക്കാനുള്ള ഫസ്റ്റ് പീസ് നമുക്ക് റെഡി ആയിട്ടുണ്ട്.
നാല് നാലര അല്ല ഈ വീതിയിൽ നമ്മൾ ഈ പീസിനെ കട്ട് ചെയ്തിട്ട് രണ്ടാക്കി മടക്കിയെടുത്തു.
അപ്പോൾ ഇത് തുറന്ന് നോക്കുന്ന സമയത്ത് ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ലീവ് ലെങ്ത് കിട്ടും.
അപ്പോൾ നമുക്ക് എന്താ സംഭവിച്ചു, ഇതാ ഈ ഭാഗം നമുക്ക് വീതി കുറവാണ് അല്ലേ?
അപ്പോൾ ഇതുപോലെ മടക്കി ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോണ് വശത്ത് ലേശം കുറവ് കണ്ടോ, ഇതുപോലെ വരും.
അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗമല്ലേ അളവെടുക്കണ്ടേ, നമുക്ക് എന്ത് ചെയ്യാം, ഈ ഭാഗത്തെ അളവ് ആദ്യം മാർക്ക് ചെയ്യാം.
പക്ഷെ അത് കാര്യമാക്കണ്ട. അപ്പോൾ നമ്മൾ അതുപോലെ ജോയിൻറ്റ് വരുന്ന ഭാഗമൊക്കെ നമുക്ക് മാക്സിമം ബാക്ക് സൈഡിലേക്ക് പോകുന്ന രീതിയിൽ വെച്ചത് നമുക്ക് സ്റ്റിച്ച് കൊടുത്താൽ മതിയാവും.
ഈ ഭാഗത്തെ അളവ് നമുക്കൊന്ന് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതാ നാലര ഇഞ്ച് നമ്മൾ അളന്നു.
അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ ഏകദേശം നാലര ഇഞ്ചായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതേ നാലിഞ്ച്, കാരണം ഈ പടം കൂടുതലാണെങ്കിലും കൂടി ചെരിവ് പോയേക്കണുണ്ടോ, അപ്പോൾ ഇത് കറക്റ്റ് ചെയ്യണം.
അപ്പോൾ അതുപോലെ തന്നെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഈ ഒരു തുണി കറക്റ്റ് അല്ല, ചെരിഞ്ഞിട്ടാണുള്ളത്.
അപ്പോൾ ഇതേ നാലര ഇഞ്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ മാർക്ക് ചെയ്യാം.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡിലും കറക്റ്റ് ഒരു നാലര ഇഞ്ച് മെഷർമെൻറ്റ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം.
കണ്ടോ, ഇത് കറക്റ്റായി മനസ്സിലാവാനാണ് ഇങ്ങനെ പറയുന്നത്.
അതിനുശേഷം നമ്മൾ ഈ ഒരു ഈ ഒരു വശം കണ്ടോ, ഈ ഒരു വശത്ത് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ലൈൻ വരച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഈ നാലരേന്ന് ഈ നാലരയിലോട്ട് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ അടിയിൽ കുറവുള്ളത് അവിടെ എടുക്കട്ടെ കേട്ടോ, അതിപ്പോൾ നോക്കണ്ട.
കാരണം ഇതിന് തുണി കറക്റ്റ് ഷേപ്പ് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ കറക്റ്റ് നാലര ഇഞ്ച് രണ്ട് സൈഡിലേക്കും വെച്ചിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഈ ഭാഗം ആദ്യം കറക്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ മടക്കി
ഓക്കെ, കണ്ടോ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇത് കറക്റ്റ് നാലര ഇഞ്ചിൻ്റെ പീസ് നമുക്ക് കിട്ടി.
അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിൻ്റെ എൻഡ് വശത്തേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം.
പക്ഷേ നീർത്തി നോക്കുക അല്ലെങ്കിൽ മറിച്ചിട്ട് നോക്കുമ്പോൾ കണ്ടോ, ഈ കോർണർ കുറച്ച് കട്ടായി പോയിട്ടുണ്ട് ഇവിടെ.
നമ്മൾ ഇതിൻ്റെ കോണ വശം ഇതുപോലെ കട്ടിങ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം കൂടെ നമുക്ക് എങ്ങനെയാണ് കറക്റ്റ് ചെയ്തെടുക്കുന്നത് നോക്കാം.
കണ്ടോ, ഇവിടെ കട്ടായി പോയി. അവിടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതിൽ നിന്ന് വെട്ടി ഒഴിവാക്കിയ ഈ ഭാഗമില്ലേ, ഇതിൽ നിന്ന് വെട്ടി ഒഴിവാക്കിയ ഈ പീസ് വീതിയുള്ള ഭാഗം ഇങ്ങോട്ടാക്കി ഇതിപ്പോൾ നീർത്തിയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ വേസ്റ്റ് പീസ് ബാക്കിയുള്ള പീസ് എന്ത് ചെയ്യാം, ഇതുപോലെ ഈ ഒരു കോണിലേക്ക് കറക്റ്റ് ചെയ്ത് കിട്ടുന്ന രീതിയിൽ കണ്ടോ, ഈ ഒരു രണ്ട് പീസാണ് നമുക്ക് കോണ വശമായിട്ട് കട്ടായി പോയിരിക്കുന്നത്.
കണ്ടോ, ഇങ്ങനെ ചെരിഞ്ഞല്ലേ നിൽക്കുന്നത്.
അപ്പോൾ നമുക്ക് അവിടെ പാച്ച് ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ ഒരു കോണ വശം വരുന്ന പീസ് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ആ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ വീതിയുള്ള ഭാഗം ഈ കുറവുള്ള ഈ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇതിലൊന്ന് ജോയിൻ ചെയ്തതിന് ശേഷം ഇതിനെ മടക്കിയിട്ടിട്ട് ഇത് ഇതിനോടൊപ്പം കട്ട് ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പോൾ അതിനുശേഷം ഇതുപോലെ മടക്കി കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഭാഗം ക്ലിയർ ആയി കിട്ടുന്നതാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ രണ്ട് പീസ് കറക്റ്റായിട്ട് കിട്ടും.
അപ്പോൾ അതുപോലെ കട്ടിങ് വരുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്താൽ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ നമുക്ക് ഈ പീസ് ഇവിടെ നിന്ന് വെച്ച് അടിച്ചെടുക്കാം.
നമുക്കത് മാക്സിമം നൈറ്റിയുടെ ബാക്ക് സൈഡിലേക്ക് സ്ലീവിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുന്ന രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാത്ത രീതിയിൽ തന്നെ കിട്ടുന്നതാണ്.
ഓക്കെ, നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് വരാം.
നമ്മത് അടിച്ചെടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു കോണ് വശം നമ്മൾ ആ ഒരു പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
കേട്ടോ, കൈ മാറ്റിക്കാം. ഇതാ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വെച്ചിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്.
ഇതേ ഇതുപോലെ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
രണ്ട് പീസ് അടിച്ചെടുത്ത് ഇനി ഇതിനെങ്ങനെ ഒന്ന് മറിച്ചിട്ടിട്ട് എന്ത് ചെയ്യാം, ഇതിനൊന്ന് ഒന്ന് മരത്തുകൊണ്ടൊന്ന് ഇങ്ങനെ ഇതായി കൊടുക്കാം.
അപ്പോൾ അതിനുശേഷം ദേ ഇതുപോലെ നല്ലപോലെ ഒന്ന് വിരിച്ച ശേഷം ഒന്ന് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുത്താലും മതി.
ഓക്കെ, ഇതായി കൊടുക്കാം.
അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ആ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്.
അതുപോലെ ഈ രണ്ട് പീസും അതുപോലെ ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ആ രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യാം, ഇതുപോലെ അപ്പോൾ സ്ലീവിൻ്റെ രണ്ട് സൈഡ് നമുക്ക് ഇതുപോലെ ഇത്രയും ലെങ്ത് നമ്മൾ പാച്ച് വെച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് കണ്ടോ ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് ഇത് രണ്ടും അളവ് പ്രകാരം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്.
ഈ കുറഞ്ഞ ഭാഗത്താണ് നമ്മൾ അടിച്ചത്.
കണ്ടോ, ഇത്രയും നമ്മൾ ചെറിയൊരു പീസ് വെച്ച് നമ്മൾ ജോയിൻ ചെയ്തെടുത്തപ്പോൾ നമുക്ക് ആ ഒരു സ്ലീവിന് ആ ഒരു ലെങ്ത് കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറക്റ്റ് കിട്ടിയിട്ടുള്ള ഭാഗമില്ലേ, ആ ഭാഗം ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ മടക്കിയിടാം.
ഓക്കെ, അപ്പോൾ അതേ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്ത ശേഷം നമ്മുടെ തുണിയുടെ അളവിന് കറക്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഔട്ടർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം.
കറക്റ്റായിട്ട് ഒപ്പം മടക്കിയിടാം. കണ്ടോ, ഇനി അതിൻ്റെ ചുറ്റിനും വരുന്ന ഭാഗമൊക്കെ ഉണ്ട്, കൂടുതലുള്ള ഭാഗമാണ്. അതിനെ നമുക്കൊന്ന് വെട്ടി ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ പീസ് റെഡിയായി.
ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ സൈഡിൽ കൂടെ ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം.
കണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ആ ഒരു കോണ് വശം പോയി കറക്റ്റായിട്ട് നമുക്ക് ആ പറ്റിയ സ്ലീവിൻ്റെ കഷ്ണം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇതൊക്കെ വെച്ച് നമ്മൾ സ്ലീവും വെച്ച് അടിക്കുന്ന സമയത്ത് ഇതൊക്കെ ബാക്ക് സൈഡിലേക്ക് പോകുന്ന രീതിയിൽ ഇങ്ങനെ ആക്കാൻ ശ്രമിക്കണം.
കണ്ടോ, അപ്പോൾ ഈ ഒരു സ്ലീവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു പാച്ച് വരുന്ന ഭാഗം നേരെ ബാക്ക് സൈഡിലേക്ക് ആക്കിയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ.
ഓക്കെ, അത് നിങ്ങൾ തയ്ക്കുന്നേരത്ത് ശ്രദ്ധിച്ചാൽ മതി. ഇത് ബാക്കിലേക്ക് സ്ലീവിൻ്റെ ബാക്ക് ഭാഗത്തോട്ട് ജോയിൻറ്റ് പോകുന്ന രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നൈറ്റി ഒരേ ഭാഗത്തിലാണ്.
അപ്പോൾ നമുക്കറിയാത്ത രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ ഒരു ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക, കാരണം ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു പാച്ച് ഫ്രണ്ടിലേക്ക് കാണുമ്പോൾ അത്ര ചെറിയൊരു വൃത്തികേട് പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നേരെ ബാക്ക് സൈഡിലേക്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
നമുക്ക് ഇത് തന്നെയല്ല, ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ കാണുന്നില്ല, ഞാൻ അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ അടയാളമൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഇതും കൂടി ഒന്ന് വെട്ടിയെടുക്കാം. എന്നിട്ട് ബാക്കി കാണിച്ചു തരാം.
നമ്മൾ ഇതേ സെയിം ചെയ്ത മെത്തേഡിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ പീസ് ഇതുപോലെ റെഡിയാക്കി എടുക്കാം.
രണ്ടാമത്തെ പീസും ഇപ്പോൾ നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതേ ഒരു സ്ലീവിൻ്റെ ഇത്രയും ലെങ്ത്തിലേക്ക് നമ്മൾ രണ്ട് സ്ലീവ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇത് രണ്ടും കൂടി ഇങ്ങനെ വെച്ച് രണ്ട് ടൈറ്റുള്ള പീസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് അളന്ന് നോക്കാം എത്ര ടോട്ടൽ കിട്ടിയത്.
അതായത് രണ്ട് പീസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ലെങ്ത് കിട്ടി നോക്കാം. അപ്പോൾ ഏകദേശം ഒരു പതിനാല് ഇഞ്ചോളം നമുക്ക് ലെങ്ത് കിട്ടിയിട്ടുണ്ട്.
പതിനാല് ഇഞ്ചോളം ഇപ്പോൾ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ നമുക്ക് ഇനി രണ്ട് പീസ് കൂടി ബാക്കിയുണ്ടല്ലോ, അതിൽ നിന്ന് ഇതേപോലെ തന്നെ കണ്ടോ, നമ്മൾ ആദ്യം ചെയ്ത അതേ മെത്തേഡിൽ തന്നെ ഇതിൽ നിന്നും കൂടി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പീസ് കൂടി കിട്ടും.
ഓക്കെ, അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ വേസ്റ്റ് പീസിന് രണ്ട് തുണിയാണ് നമ്മൾ ഇതുപോലെ ഉപയോഗിച്ചത്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് തുണി കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതിനകത്തും ഇതുപോലെ തന്നെ നമ്മൾ സെയിം ചെയ്ത പോലെ തന്നെ നമുക്ക് രണ്ട് പീസ് നമുക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ദേ ഇത്രയും ലെങ്ത് കിട്ടും കേട്ടോ.
കണ്ടോ, ഇതിപ്പോൾ രണ്ട് പീസ് ഉണ്ട്, ഇതേപോലെ രണ്ട് പീസ് കൂടി കിട്ടും. അപ്പോൾ നമുക്ക് ഇത് വെറുതെ ഇങ്ങനെ നീക്കി വെച്ചിട്ട് നീളം നോക്കാം. ഇതും കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നീളം പതിനെട്ടര ഇഞ്ച് നീളം കിട്ടും.
അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് ഇഞ്ചോളം നമുക്ക് അതിനകത്ത് ലെങ്ത് ആയിട്ട് കിട്ടും.
അതിനിപ്പോൾ നമുക്ക് അടിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ പതിനേഴര ഇഞ്ച് എന്തായാലും നമുക്ക് കൈനീളം കിട്ടും.
നേരത്തെ ചെയ്ത സെയിം പ്രൊസീജിയറിന് തന്നെ ബാക്കിയുള്ള രണ്ട് തുണി കൂടി കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ നാലര പീസ് തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഒരു പീസ് കൂടെ കിട്ടും.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കൈനീളം കൂട്ടാൻ പറ്റുക. അപ്പോൾ നമുക്ക് ഇതും കൂടിയും വെട്ടിയിട്ട് ഇതേപോലെ അടിച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് ഇഞ്ചോളം നമുക്ക് സ്ലീവിന് ലെങ്ത് ആയിട്ട് കിട്ടും.
ഇതേപോലെ അടിച്ചെടുത്തിട്ട് നമുക്ക് കൈനീളം കൂട്ടിയിട്ട് ഒന്ന് നോക്കാം കേട്ടോ.
മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു പതിനെട്ട് ഇഞ്ച് ലെങ്ത് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ വെട്ടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ രണ്ട് പീസ് നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇത് രണ്ടും ഇതും രണ്ട് ഇത് രണ്ട് സ്ലീവ് ഉണ്ട്, ഇത് രണ്ട് പീസ് ഉണ്ട്.
അപ്പോൾ നമുക്ക് സ്ലീവിന് രണ്ട് സ്ലീവിന് കണ്ടോ, ആദ്യത്തെ രണ്ട് പീസ്, പിന്നത്തെ രണ്ട് പീസ്.
ഓക്കെ, അതുപോലെ തന്നെ ഇത് രണ്ട് പീസ് ഉണ്ട്. നമുക്കിതിന് രണ്ട് സ്ലീവും ഇത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര കിട്ടും.
അപ്പോൾ അത് ഇത്ര നാല് പീസ് നമ്മൾ എക്സ്ട്രാ വന്നു. അപ്പോൾ നമുക്ക് എത്രയും ടോട്ടൽ പതിനെട്ട് ഇഞ്ചോളം നമ്മൾ സ്ലീവിന് ലെങ്ത് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഇനി നമ്മൾ കൈ നെക്കിൽ ഡിസൈൻ ചെയ്യുമ്പോൾ വേറെ പീസാണ് വെക്കുന്നുണ്ടെങ്കിൽ ആ പീസിൻ്റെ ഒരു പീസും കൂടി ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് ഇഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ രണ്ട് ഇഞ്ചും കൂടി നമുക്കിവിടെ കൂടുതൽ കൈനീളം കിട്ടും.
ഓക്കെ, പറഞ്ഞത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്കിനൊക്കെ വേറെ പീസ് വെച്ച് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു പീസ് കൂടെ വെച്ച് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, അല്ലാതെ തന്നെ നമുക്കിവിടെ നല്ല രീതിക്ക് കൈനീളം കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പീസ് മതിയാവും സാധാരണ ഇത് പതിനാല് ഇഞ്ച് കൈനീളമുണ്ട്.
ഇപ്പം നിലവിൽ നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് പതിനെട്ട് ഇഞ്ചോളം ഉണ്ട്.
ഇത് നമുക്ക് പതിനെട്ടര ഇഞ്ചോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഇഞ്ച് എന്ത് ചെയ്യാം, നമുക്ക് സ്ലീ നെക്കിൽ ഡിസൈൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പീസ് കൂടെ വെച്ച് നമുക്ക് എക്സ്ട്രാ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കൈയൊന്ന് ഇതൊന്ന് ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സ്ലീവ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ,
നമുക്ക് ഫസ്റ്റത്തെ സ്ലീവ് ഇതുപോലെ ഒരു പീസ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതാ നമ്മൾ സ്ലീവിൻ്റെ ഒരു സ്ലീവിൽ ഇതുപോലെ ഈ ഒരു പീസ് ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ.
കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ രണ്ട് വശത്തേക്ക് നമ്മൾ കോൺ വശം കണ്ടോ ഇതുപോലെ നമ്മൾ പാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമ്മൾ ജോയിൻ ചെയ്തിട്ട് കറക്റ്റ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ മറ്റേ ഇത് വന്ന നമ്മൾ ജോയിൻ ചെയ്ത ചെറിയ പീസ് ജോയിൻ ചെയ്തില്ല, ആ ഭാഗം ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ആ ഒരു ഭാഗം കറക്റ്റായിട്ട് ആ ഒരു ബാക്ക് സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത പീസ് ജോയിൻ ചെയ്യുമ്പോഴും ഈ പീസ് ഈ ഭാഗത്തേക്ക് തന്നെ വരാൻ ശ്രമിക്കുക, അല്ലാതെ ഒരു ഭാഗത്ത് വരാൻ ശ്രമിക്കുക.
അപ്പോൾ ഞാൻ രണ്ടാമത്തെ പീസ് ജോയിൻ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു കറക്റ്റ് കോൺ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത ഭാഗം എന്ത് ചെയ്യുക, ഒരേ സൈഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്ക് നൈറ്റിയുടെ ബാക്കിലോട്ട് പോകുന്ന ഒരു ഇത് അടിക്കാൻ പറ്റും.
ഓക്കെ, ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ചെടുത്താൽ നമുക്ക് അത് ബാക്ക് സൈഡിലേക്ക് പോകുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കാം.
അത് നൈറ്റ് അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നമുക്കിങ്ങനെ എഴുത്ത് ഞാൻ ഉണ്ടോ നോക്കട്ടെ.
അല്ലെങ്കിൽ നമുക്ക് തുണിക്കകത്ത് ചില എഴുത്തുകളൊക്കെ കാണാൻ പറ്റും.
ഇതുപോലെ ചിലപ്പോൾ നമ്മുടെ കരേമിൽ എഴുത്തൊക്കെ ഉണ്ടാവാറുണ്ട്.
എങ്ങനെ എഴുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ എഴുത്ത് വരുന്ന ഭാഗം ബാക്ക് സൈഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് അറിയാത്ത രീതിയിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ കിട്ടുന്നതാണ് കേട്ടോ.
ആ എഴുത്തൊക്കെ വരുന്ന ഭാഗങ്ങളൊക്കെ ബാക്കിലേക്ക് ആക്കി അടിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പരമാവധി അപ്പോൾ നമുക്കൊരു നല്ലൊരു ഇത് കിട്ടും ഡ്രസ്സിന്. അപ്പോൾ നമ്മൾ ഇതൊരെണ്ണം വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഒരു പീസ് ഈ ഒരു എൻഡിലൂടെ നമുക്കൊന്ന് അറ്റാച്ച് കൊടുത്ത് വരാം.
അതേപോലെ തന്നെ നമുക്ക് ഇത് എന്ത് ചെയ്യുക, ഈ ഒരു പീസും കൂടി കണ്ടോ, ഈ ജോയിൻറ്റ് ഇവിടെയാണ് വന്നിട്ടുള്ളത്, ഈ സൈഡിൽ തന്നെയാണ് മറ്റേ ജോയിൻറ്റും വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ അതിനായിട്ട് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലത്തെ കോണൊക്കെ വരുന്ന ഭാഗം ജോയിൻ ചെയ്യുന്ന ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ബാക്ക് സൈഡിലേക്ക് പോകുന്ന രീതി തന്നെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ അതേപോലെ ഇനിയിപ്പോൾ ഈ ജോയിൻറ്റ് ഇപ്പുറത്ത് ഈ ജോയിൻറ്റ് ഇപ്പുറത്തായിട്ട് വരാതിരിക്കാൻ ശ്രമിക്കുക, പരമാവധി ശ്രമിക്കുക, നല്ല കാര്യമാണ്. ഓക്കെ, ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഇതിന് ഈ പീസും കൂടി ജോയിൻ ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ദേ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ രണ്ടിലൂടെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് രണ്ടാമത്തെ പീസും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം.
ഓക്കെ, അപ്പോൾ നമുക്കിത് രണ്ടും കൂടി ഒന്ന് ജോയിൻ ചെയ്തിട്ട് വരാം.
ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ രണ്ടാമത്തെ ഭാഗം കൂടെ നമ്മൾ ഇതിനകത്ത് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആ രണ്ടാമത്തെ പീസും വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് ഇതേപോലെ നഖം കൊണ്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കാം.
കണ്ടോ, ഇതുപോലെ നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതിലെ ഒന്ന് അയൺ ചെയ്തെടുത്താലും മതി.
അപ്പോൾ ഇതേപോലെ കിട്ടും കണ്ടോ, നല്ല കറക്റ്റായിട്ട് ഈ രണ്ട് ജോയിൻറ്റും ഒരേ സ്ഥലത്താണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നമ്മളുടെ കൈ ഇത്രയും നീളത്തിൽ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അറിയാത്ത രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു പാച്ച് വരുന്ന രണ്ട് ഭാഗവും ബാക്ക് സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മറ്റേ കൈ ഇതേപോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കണം.
ഓക്കെ,
ഇതാ, അപ്പോൾ നമ്മളുടെ മറ്റേ കൈ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മുടെ രണ്ടാമത്തെ സ്ലീവ് കാണിച്ചു തരാം. അപ്പോൾ രണ്ടാമത്തെ സ്ലീവ് ഇത് ഇതുപോലെ വിരിച്ച് വെച്ചിട്ടുണ്ട്.
കണ്ടോ, ഇതേപോലെ ജോയിൻ ചെയ്ത് രണ്ട് ജോയിൻ വരുന്ന പോലെ എടുത്തിട്ടുണ്ട്.
കണ്ടോ, രണ്ടാമത്തെ സ്ലീവ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എഴുത്ത് വരുന്ന തുണിയും ഇതുപോലെ എഴുത്ത് വരുമ്പോൾ ഈ എഴുത്തൊക്കെ ബാക്ക് സൈഡിലേക്ക് പോകുന്ന രീതിയിൽ വെച്ചാൽ നന്നായിരിക്കും കേട്ടോ.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉണ്ട്, ഇതുപോലെ എഴുത്തുകളൊക്കെ ചില സമയത്ത് പ്രിന്റിൻ്റെ എഴുത്തുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എഴുത്തുകളൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, അതൊക്കെ ബാക്ക് സൈഡിലേക്ക് പോകുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
അതൊക്കെ നിങ്ങൾ tailoring ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ അതൊക്കെ ഒരു നല്ലൊരു ടിപ്പാണ്.
അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വൃത്തിയായി കിട്ടും. കാണുമ്പോൾ ആ ഒരു പ്രിന്റിൻ്റെ എഴുത്തൊക്കെ കാണുമ്പോൾ കുറച്ചൊന്ന് ബോറാണ്.
കണ്ടോ, ഇതേ ഇതൊക്കെ ഉണ്ടോ. അപ്പോൾ നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്യാനുള്ള പീസ് കുറവാണ്.
നമുക്ക് അങ്ങനെ എഴുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം, എഴുത്തുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്ക് സൈഡിലേക്ക് പോകുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ഇതിന്മേൽ വേറൊരു കര പീസ് ഇതേപോലുള്ളൊരു പീസ് വെച്ചിട്ടാണ് നമ്മൾ നെക്കിൽ ക്രോസ് വെച്ച് അടിക്കുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ നെക്കിൻ്റെ ഭാഗം ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ആ പീസിൽ തന്നെ ഒരു ചെറിയ പീസ് നമ്മൾ ഒരു രണ്ടര ഇഞ്ച് വീതിയിൽ കരിക്ക് കൊടുക്കുന്നത്.
അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഒരു ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചൊക്കെ വേണമെങ്കിൽ ഇതുപോലെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ കൈനീളം ഒരുപാട് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അപ്പോൾ നമുക്ക് ഇതും കൂടിയും വെച്ച് കൊടുക്കാം.
അപ്പോൾ ദേ നമുക്ക് ഇത് ഈ ഒരു പീസ് വെച്ച് നമുക്ക് ഈ ഒരു എൻഡിലൂടെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിട്ട് വരാം.
ഓക്കെ, അപ്പോൾ ഇത് ഇതിൻ്റെ എൻഡിൽ വെച്ച് കൊടുക്കുമ്പോൾ നെക്കിലും കൂടി വരുമ്പോൾ ഇത് വൃത്തി ഉണ്ടാകും. ഇതിപ്പോൾ ഇങ്ങനെ ഒരു മാച്ച് ആവാത്ത പോലെ തോന്നുന്നുണ്ട്, പക്ഷേ നെക്കിലും കൂടി വരുമ്പോൾ ഇത് വൃത്തിയിൽ നല്ല വൃത്തിക്ക് തന്നെ കിട്ടും.
ഓക്കെ, ഈ ഒരു ഡിസൈൻ ഇങ്ങനെ തോന്നുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം വൃത്തികേടായി തോന്നിയേക്കാം. പക്ഷെ നമ്മൾ ഈ സെയിം ഡിസൈൻ തന്നെ നെക്കിലൂടെ ചെയ്യുമ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്.
പിന്നെ ഇതിന് ഇത്തിരി കൂടി ഒരു ഇതാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ തുണി തീരെ ബാക്കിയില്ല.
അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കുറച്ച് കുറച്ച് വേസ്റ്റ് പീസുകളൂടെ ബാക്കിയുണ്ട്.
നമുക്കിപ്പോൾ ഈ കര നമ്മൾ നേരത്തെ വെട്ടിക്കളഞ്ഞല്ലോ ഇവിടെ ജോയിൻ ചെയ്ത പീസിൻ്റെ ആ ഈ കര വെച്ചിട്ട് ഞാനൊരു പരീക്ഷണം കൂടി നടത്താൻ പോവുകയാണ്.
നമുക്ക് അതും കൂടെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ള ഒന്നുകൂടെ നോക്കാം.
ഇത് അടിച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ അതും കൂടി ചെയ്തിട്ട് നമുക്ക് ഈ പീസും കൂടി ഇതിൽ അറ്റാച്ച് ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് ജോയിൻ ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു ചെറിയ ബാക്കി വന്ന വേസ്റ്റ് പീസ് ഒന്ന് ജോയിൻ ചെയ്ത് നമുക്ക് എത്രത്തോളം ലെങ്ത് കിട്ടും നോക്കാം.
ഓക്കെ, അപ്പോൾ ഞാൻ അതും കൂടി ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, ഉണ്ടോ, ആ പീസ് വെച്ച് അടിച്ചിട്ടുണ്ട്.
അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു നെക്കിൽ കൊടുത്ത സെയിം പീസ് നമ്മൾ സ്ലീവിലോട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
ഞാൻ കാണിച്ചിട്ടില്ല, ഒരു കര പോലത്തെ സാധനം നമ്മളവിടെ ചെറിയതായിട്ട് ഇവിടെ ഒന്ന് വെച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
കൂടാതെ നമ്മൾ ബാക്കി വന്ന ചെറിയ ചെറിയ പീസ് വെച്ചത് എൻഡിലൂടെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അത് വളരെ നൈസായിട്ട് നമുക്ക് ചെറിയ പീസ് കിട്ടിയതാണ് കേട്ടോ ഇവിടെ വെച്ച് കൊടുത്ത്.
ഓക്കെ, അപ്പോൾ ദേ ഇത്രത്തോളം നമ്മൾ ലെങ്ത് കിട്ടിയിട്ടുണ്ട്.
അതിൻ്റേതായ ഒരു ഫിനിഷിംഗ് കുറവൊക്കെ ഉണ്ടാവും.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അറിയാത്ത രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു നെക്കിൻ്റെ കഷ്ണം നമ്മൾ അവിടെ കൊടുത്തുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഡിസൈനിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതാ, എന്നാലും നമ്മളുടെ ഈ പീസ് വെച്ചിട്ട് അവിടെ ഒരു കാര്യം കൂടി വന്നപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ ഏകദേശം എത്ര ഇഞ്ച് വീതി കൂടി കിട്ടി, നമുക്ക് എക്സ്ട്രാ രണ്ട് ഇഞ്ചും കൂടി നമുക്കിവിടെ കിട്ടി ഇത് വെച്ചാൽ.
നമ്മൾ ആ ഒരു എൻഡ് വശം നമ്മളിപ്പോൾ നേരത്തെ ചെയ്ത കൂടാണ്ട് രണ്ട് ഇഞ്ചൂടെ നമുക്ക് ലെങ്ത് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
ഇത് തന്നെ നമ്മളുടെ നെക്കിലും കൂടി വരുമ്പോൾ കാണാൻ ഫൈനൽ ലുക്ക് ഫുള്ളായിട്ടുള്ള ലുക്ക് നൈറ്റിൽ അടിപൊളിയായിരിക്കും.
അപ്പോൾ അതായത് നമ്മൾ ആ നെക്കിലെ പീസും അതുപോലെ ബാക്കിയുള്ള ചെറിയ പീസും കൂടെ ജോയിൻ ചെയ്ത് നമുക്ക് രണ്ട് ഇഞ്ച് കൂടെ നമുക്ക് സ്ലീവ് ലെങ്ത് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മളുടെ കയ്യിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. രണ്ട് കൈയും നമ്മൾ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സ്ലീവ് ഇതുപോലെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമ്മളെ രണ്ട് കൈയും അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, ഇത് രണ്ട് സ്ലീവ് നല്ല അടിപൊളിയായിട്ട് നല്ല നീളത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ കൈയുടെ ഫൈനൽ ലുക്ക്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കണ്ടോ നല്ല നീളം വന്നിട്ടുള്ളത് നമുക്ക് പത്തൊമ്പതര ഇഞ്ചോളം പത്തൊമ്പത് ഇഞ്ചോളം നീളം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എത്ര ലെങ്ത് ഉണ്ട് നോക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഏകദേശം പത്തൊമ്പത് ഇഞ്ച് ലെങ്ത് നമുക്ക് സ്ലീവിനായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇതിപ്പോൾ അര ഇഞ്ച് അടിച്ചു പോയാലും പതിനെട്ടര ഇഞ്ചോളം കൈ നമുക്ക് നമുക്ക് വെക്കാൻ പറ്റി.
അപ്പം നല്ല നീളത്തിൽ കസ്റ്റമർ പറഞ്ഞ അത്രയും നീളത്തിൽ തന്നെ നമുക്ക് രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
മീറ്റർ ആകെ മൂന്ന് മീറ്ററുള്ള തുണിക്ക് കൈ നീളം കൂട്ടുന്നത് ഇതേപോലെയാണ് കേട്ടോ.
നല്ല അടിപൊളിയായിട്ട് നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മളുടെ ഫൈനൽ ലുക്ക് ഒന്നുണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ.
നെക്കിൽ നമ്മളൊരു ക്രോസ് ജസ്റ്റ് ക്രോസ് വെച്ച് അടിച്ചിട്ടുണ്ട് കണ്ടോ, ഇതിൽ അടിച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ ഒരു നെക്കിനകത്ത് ഈ ഒരു സെയിം ഡിസൈനാണ് നമ്മുടെ സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതുപോലെ നമ്മളെ കൈ ഇതേപോലെ വന്നിട്ടുണ്ട്. കൈയുടെ എൻഡിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് നല്ല നീളമുള്ള ഇതിൻ്റെ ഇപ്പം ലാസ്റ്റ് ഫൈനൽ റിസൾട്ടിൽ നീളം എന്തോരുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് തുണി ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ നെക്കിലൊക്കെ നമുക്ക് ഇതുപോലെ ഡിസൈൻ കൊടുക്കുന്ന പീസ് ഉണ്ടെങ്കിൽ ആ ഒരു പീസ് വെച്ച് നമുക്ക് സ്ലീവിൻ്റെ എൻഡിലൂടെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
ഇതാ ഫൈനലിൽ നമുക്ക് കറക്റ്റ് പത്തൊമ്പത് ഇഞ്ച് നീളം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ ഉണ്ടോ, നമ്മൾ നെക്ക് ഷോൾഡറിലൊക്കെ അറ്റാച്ച് ചെയ്ത സമയത്ത് നമുക്ക് ഏകദേശം പത്തൊമ്പത് ഇഞ്ചോളം നമുക്ക് ലെങ്ത് കറക്റ്റായിട്ട് നമുക്ക് ഇവിടെയും കിട്ടുന്നുണ്ട്.
പത്തൊമ്പത് ഇഞ്ച് നീളം നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, അടിപൊളി സ്ലീവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്.
രണ്ടേ തൊണ്ണൂറിൻ്റെ തുണിയിലാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കാം.
കണ്ടോ, നല്ല നല്ല ഭംഗിയുള്ള കൈ തന്നെ കിട്ടിയിട്ടുണ്ട്.
പല പ്രാവശ്യമായിട്ട് കമൻറ്റ് ബോക്സിൽ വരുന്നൊരു കാര്യമായിരുന്നു എങ്ങനെയാണ് രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റിൽ സ്ലീവ് ഇത്രയും എക്സ്റ്റെൻഡ് ആയിട്ട് എടുക്കുക എന്നുള്ളത്.
അപ്പോൾ നമുക്ക് ഇത്തിരി നീളം വേണമെങ്കിൽ ഈ പീസ് ഇത്തിരി വീതി കൂട്ടി വെച്ചാൽ മതിയാവും. അപ്പോൾ ഇത്രയൊന്നും നീളമാരും ഇടൂല, എന്നാലും ചിലർക്ക് എസ്പെഷ്യലായിട്ട് ഇങ്ങനെ വേണ്ടി വരും.
അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇത്രയും നീളം വേണ്ടാന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് കിട്ടുമെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ?
കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അതേപോലെ ഇതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു തന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തൊട്ട് ഫോളോ അപ്പ് ചെയ്താലാണ് നമുക്ക് ഇതേപോലെ നമുക്ക് കൈനീളം റിസ്ക് ഇല്ലാതെ നമുക്ക് കിട്ടുള്ളൂ.
tailoring പഠിച്ചു തുടങ്ങുന്നവർക്ക് ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്നവർക്ക് ആവശ്യമായ ഒത്തിരി വീഡിയോസും ടിപ്സും ഒക്കെ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്.
അതിൻ്റെ പേരിലാണ് തുടക്കം മുതൽ പറഞ്ഞു തന്നെ കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.